അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റമദാൻ മാസത്തിലെ നോമ്പിൽ വന്നു പോയിട്ടുള്ള സ്ഖലിതങ്ങൾ പരിഹരിക്കപ്പെടാനും പെരുന്നാൾ ദിവസം പാവപ്പെട്ട ആളുകൾ പട്ടിണി കിടക്കാതിരിക്കുവാനുമായി മതം ഓരോ വിശ്വാസിയുടെ മേലും നിർബന്ധമാക്കിയ കാര്യമാണ് ഷവ്വാലമ്പിളി കാണുന്നതോടുകൂടി അവൻ അവന്റെ സക്കാത്തുൽ ഫിത്തർ നൽകുക എന്നത്. പെരുന്നാൾ നിസ്കാരത്തിലേക്ക് ആളുകൾ പുറപ്പെടുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ അത് നിർവഹിക്കൽ നിർബന്ധവുമാണ്. പെരുന്നാൾ നിസ്കാര ശേഷമാണ് ആരെങ്കിലും സക്കാത്തുൽ ഫിത്തർ നൽകുന്നത് എങ്കിൽ അതൊരു സ്വതക്കയായി മാത്രമാണ് പരിഗണിക്കപ്പെടുക, സക്കാത്തുൽ ഫിത്തറായിക്കൊണ്ട് പരിഗണിക്കപ്പെടുകയില്ല എന്നതാണ് നബിവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നാട്ടിലെ മുഖ്യാഹാരമായ വസ്തുക്കളിൽ നിന്നും ഒരു സാ ഒരു വ്യക്തിയുടെ മേൽ എന്ന നിലക്കാണ് സക്കാത്തുൽ ഫിത്തർ നമ്മുടെ മേൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമാക്കിയിട്ടുള്ളത്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറള സകാത്തൽ ഫിത്രി സാഅ മിൻ തംരിൻ ഔ സാഅ മിൻ ശഈരിൻ അലാ കുല്ലി ഹുർരിൻ ഔ അബ്ദിൻ ദക്കരിൻ ഔ ഉൻസ മിനൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളിൽപ്പെട്ട സ്വതന്ത്രൻ, അടിമ, പുരുഷൻ, സ്ത്രീ, മുതിർന്നവർ, കുട്ടികൾ, ഇവരുടെ എല്ലാം മേൽ ഒരു സാ ഈത്തപ്പഴമോ ഒരു സാ ബാർലിയോ ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്തുൽ ഫിത്തറായി കൊണ്ട് നിർബന്ധമാക്കിയിട്ടുള്ളത്. നബിയുടെ കാലഘട്ടത്തിലെ മുഖ്യാഹാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് ആഹാര വസ്തുക്കളായിരുന്നു ഈത്തപ്പഴവും ബാർലിയും എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നമ്മുടെ നാട്ടിലെ മുഖ്യാഹാരമായ വസ്തുക്കളിൽ നിന്നും ഒരു സാ അഥവാ ഒരാൾ തന്റെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് 4 പ്രാവശ്യം കോരിയെടുക്കുമ്പോൾ ആ രണ്ട് കൈക്കുമ്പിളുകൾക്കിടയിൽ ലഭിക്കുന്ന ധാന്യം അത് നൽകുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഷവ്വാൽ പിറ സ്ഥിരപ്പെടുന്നതിന്റെ മുമ്പ് വീട്ടിൽ ജനിച്ച കുട്ടികൾക്ക് പോലും സക്കാത്തുൽ ഫിത്തർ ബാധ്യതയായിട്ടുണ്ട് എന്നുള്ള കാര്യം ഇത് നിർവഹിക്കുന്ന ഓരോ വിശ്വാസികളും തിരിച്ചറിയേണ്ട കാര്യമാണ്. കുടുംബനാഥൻ കുട്ടികൾക്കും കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകൾക്കുമെല്ലാം വേണ്ടി സക്കാത്തുൽ ഫിത്തർ നൽകുന്നതോടുകൂടി മറ്റുള്ള ആളുകളുടെയും ബാധ്യത അവസാനിക്കുന്നതാണ്. സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാകുന്നത് ഷവ്വാൽ അമ്പിളി അത് കണ്ടു എന്നത് സ്ഥിരപ്പെടുന്നതോടുകൂടിയാണ്. എന്നാൽ റമളാനിന്റെ അവസാനത്തെ 2 ദിവസം മുതൽക്ക് തന്നെ സക്കാത്തുൽ ഫിത്തർ നൽകാമെന്നത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നതായി കൊണ്ട് ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നതാണ്.
സക്കാത്തുൽ ഫിത്തറിൻ്റെ അവകാശികളായിട്ടുള്ളത് നാട്ടിലെ മിസ്കീനുമാരും ഫക്കീറുമാരുമാണ് എന്ന കാര്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കല്ലാതെ ഫിത്ർ സക്കാത്ത് നൽകുന്ന സാഹചര്യമുണ്ട് എങ്കിൽ ഫിത്ർ സക്കാത്തിൻ്റെ ബാധ്യത നമ്മിൽ നിന്നും വിട്ടുപോവുകയില്ല എന്ന കാര്യമാണ് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. ഫിത്ർ സക്കാത്തിൻ്റെ പണം കണക്കാക്കി പാവപ്പെട്ട ആളുകൾക്ക് നേരിട്ട് പണം കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ സക്കാത്ത് നിർവഹിക്കപ്പെടുകയില്ല എന്ന പണ്ഡിതാഭിപ്രായമാണ് ഏറ്റവും ശരിയായ അഭിപ്രായമായി മനസ്സിലാക്കേണ്ടത്. എന്നാൽ അത് കൃത്യതയോടുകൂടി അതിൻ്റെ അർഹരിലേക്ക് എത്തിക്കുന്ന കമ്മിറ്റികളിലേക്ക് പണം നൽകുകയും അവർ അത് കൃത്യമായ നിലക്ക് തന്നെ ഭക്ഷ്യവസ്തുക്കളായി അത് അതിൻ്റെ അർഹരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന രീതികളാണ് നമ്മുടെ നാടുകളിലുള്ളത് എന്നതും ആ രീതി അത് ശരിയായ രീതിയാണ് എന്നതുമാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അർഹരിലേക്ക് ഇത് കൃത്യമായി എത്തുന്നുണ്ട് എന്നും അനർഹരായ ആളുകൾക്കതിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ല എന്നതുമെല്ലാം ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഇത് സംഘടിതമായി നടത്തുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ആയതുകൊണ്ട് തന്നെ കൃത്യതയോടുകൂടി മതം മനസ്സിലാക്കുകയും അത് അതിൻ്റെ പരിപൂർണതയോടുകൂടി നിർവഹിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.